ആലുവയിൽ ആറ്റിലെറിഞ്ഞ് സ്വന്തം അമ്മ കൊലപ്പെടുത്തിയ കല്യാണി എന്ന കുട്ടിയുടെ നിഷ്കളങ്കതയോട് കൂടിയുള്ള സ്കൂളിൽ നിന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഈ കുട്ടിയുടെ സ്വന്തം കൊച്ചച്ഛൻ്റെ ഈ കുട്ടി മരണത്തിന് ശേഷമുള്ള ഒരു അഭിനയം കൂടി കണ്ടു നോക്കുക. അതാണ് ഈ വീഡിയോ, നിങ്ങൾ കണ്ടു നോക്കൂ. ഇവൻ്റെ കരച്ചിൽ കണ്ടില്ലേ? ഒരു കൊച്ചിന് ഇതുപോലെ പീഡനം നടത്തിയിട്ട് ഇവൻ്റെ അഭിനയം കണ്ടില്ലേ? ഇവൻ എന്തിരുന്ന കരച്ചിലാ കരയണമെന്ന് നോക്കിയേ. ഇതുപോലെ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെ നമ്മുടെ ഈ നാട്ടിലുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒക്കെ എന്തോ മാനസികമായ എന്തോ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ഈ പിഞ്ചു കുട്ടികളുടെ നേരെ ഇതുപോലെ ചെയ്യില്ലല്ലോ. ആ കൊച്ചിൻ്റെ എല്ലാവരും കൂടിയിട്ട് ആ കൊച്ചിനെ ഇങ്ങനെയാക്കി തീർത്തു. അതിന് എത്രയോ കാലം ജീവിക്കാനുള്ളതാണ്, അതിനില്ലാതാക്കിയില്ലേ? ഇനിയിപ്പോൾ പൂങ്കണ്ണീര് ഒഴുക്കിയിട്ടൊരു കാര്യമില്ല. അച്ഛനും അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് ഇതിനകത്ത്. എന്നിട്ട് കൊച്ചച്ഛൻ മുതലെടുത്തിരിക്കുന്നത്. അവനൊക്കെ എന്ത് നീതി കൊടുക്കണം ഇവനൊക്കെ. ഇവനൊക്കെ ഈ പണ്ട് വേലുത്തമ്പി ദളവയുടെ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ആളുകളെ ഈ ഒരു വക കൂട്ടിലിട്ടിട്ട് വലിച്ചു നിർത്തും ഇങ്ങനെ. എന്നിട്ട് കഴുകനും എല്ലാം വന്ന് കൊത്തി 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 തിന്ന് തീർക്കും. അങ്ങനെ നരകിച്ച് ആ ആളില്ലാതാവണം. ഇതുപോലെ ചെയ്യണം. അല്ലാതെ ജയിലിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ട് ഇവനൊക്കെ എന്താ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ഈ പീഡനം ഇതുപോലെ അനുഭവിക്കേണ്ടി വരുന്നില്ല. കണ്ട കരച്ചിൽ കണ്ടില്ലേ? എന്താ അഭിനയം! ആ കൊച്ചിൻ്റെ ആത്മാവ് അവിടെ ഉണ്ട്. അവനൊക്കെ എന്താ നോക്ക്. അച്ഛൻ്റെ, ആ കൊച്ചിൻ്റെ അച്ഛൻ്റെ നെഞ്ചത്ത് തല വച്ചിട്ടുള്ള അവൻ. ഇവർക്കൊക്കെ ഇത് എങ്ങനെ കഴിയുന്നു എന്ന് പോലും ചിന്തിച്ചു പോവാണ്. കാരണം ഒരു പിഞ്ചു കുട്ടിയെ ഇതുപോലെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഇതിൻ്റെ രഹസ്യങ്ങളിലേക്ക് അന്വേഷിച്ച് പോകുമ്പോൾ പല പല ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരിക്കും മനസ്സിലാവാൻ പോകുന്നത്.
ഇവനൊക്കെ സ്വന്തം അച്ഛൻ വെള്ളമടിച്ച് ഇതുപോലെ വീട്ടിലിരിക്കുമ്പോൾ സ്വന്തം കൊച്ചച്ഛൻ വന്ന കൊച്ചിനെ എടുത്തുകൊണ്ടുപോയി ഇതുപോലുള്ള പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അമ്മ ആ കൊച്ചിൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കി.
വിഷുവിന് വാങ്ങിച്ച പടക്കവും മറ്റേ ഇതൊക്കെ ആയിട്ടാണ്.
എന്ത് തെറ്റാണ് ആ കൊച്ചു ചെയ്തത്? ഇന്നിപ്പോൾ കേരളം മാപ്പ് ഇപ്പോൾ ചോദിക്കുകയാണ് കേരളം. പക്ഷേ എത്രയോ മാപ്പ് കഴിഞ്ഞിപ്പോൾ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അവരെരണ്ടുപേരും അവർ ചെയ്തത്.
ഓരോ ഇത് കഴിയുമ്പോൾ വിചാരിക്കും ഇതോടുകൂടി തീർന്നു, ഇനിയിപ്പോൾ അവനെ ജയിലിൽ അടച്ചു, ഇനിയിപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല.
അധികം തുണിയൊന്നും വേണ്ടി വരില്ല ചെറിയ കുഞ്ഞിനെ മൂടി പുതപ്പിച്ച് ചിതയിലേക്ക് എടുക്കാൻ വാക്കുകൾ മുറിഞ്ഞു പോകുന്ന ഭാഷ.
പക്ഷെ അപ്പോൾ പുതിയത് കയറി വരും. അതെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണല്ലോ ഇത്.